ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിഷമം പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. നമ്മൾ എനിക്കിന്ന് സെവൻ മന്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളിന്ന് ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ അബിക്കുട്ടനെ പോകുന്ന വഴിക്ക് സ്കൂളിലാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അബിക്കുട്ടനെ സ്കൂളിലാക്കിയിട്ട് സൈഷേട്ടൻ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിലാക്കിയിട്ട് സൈഷേട്ടൻ ജോലിക്ക് പോകും കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. പിന്നെ വല്ല ടയേർഡ് വല്ലതും തോന്നുവാണെങ്കിൽ മാത്രം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ തന്നെയാണ് പറഞ്ഞത് ജോലിക്ക് പോകാൻ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ചെന്നതുകൊണ്ട് ഒ പി എടുക്കുന്നിടത്ത് നല്ല തിരക്ക് കുറവായിരുന്നു. അപ്പോൾ വേഗം ഒ പി ടിക്കറ്റ് എടുക്കാൻ പറ്റി കേട്ടോ. ഒ പി ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോഴത്തേക്കും ആദ്യം ബി പി ചെക്ക് ചെയ്യും. അതിന് ശേഷം നമുക്ക് ബ്ലഡ് യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് എഴുതി തന്നു. അങ്ങനെ ഞാൻ ലാബിലേക്ക് പോവാണ്. ലാബിൽ ചെന്നിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോഴേ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് ഷുഗറേ ഇല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ എനിക്ക് മധുരം കഴിക്കണം നല്ല ആഗ്രഹമായിരുന്നു. അത് കാരണം ഞാൻ സതീശനോട് പറഞ്ഞപ്പോൾ നിറയെ ലഡുവൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ കുത്തിയിരുന്ന് അഞ്ചും ആറും ലഡുവൊക്കെ ഒരു നേരമൊക്കെ ഇരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോഴെനിക്ക് ഡൗട്ടായിരുന്നു. അപ്പോൾ ലാബിലെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച കണക്ക് തന്നെയാണ് എനിക്ക് ഷുഗർ ഉണ്ടെന്ന് കണ്ടെത്തി കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ല, ചെറുതായിട്ട് തുടങ്ങി വരുന്നേ ഉള്ളൂ. നിറയെ വെള്ളമൊക്കെ കുടിക്കാൻ ഡോക്ടർ പറഞ്ഞു. അത് വലിയ കാര്യമാക്കണ്ട. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ ഡോക്ടറെ കാണുന്നതിന് മുന്നേ തന്നെ നേഴ്സുമാർ നമ്മൾ ബി പി ചെക്ക് ചെയ്യും. പിന്നെ അതിന് ശേഷം വയറൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റാണ് ഡോക്ടറെ കാണാനായിട്ട് പോകുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ആറാം മാസത്തെ സ്കാൻ ചോദിച്ചു, ലാസ്റ്റ് സ്കാന്. അപ്പോൾ അനാമലി സ്കാനിൻ്റെ റിപ്പോർട്ട് ഞാൻ കാണിച്ചു. അപ്പോൾ എന്നെ ഇ സി ജിക്ക് പറഞ്ഞു കേട്ടോ. ഇ സി ജി എടുത്ത് അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇ സി ജിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സ്കാൻ റിപ്പോർട്ടിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ പ്ലാസൻ്റ നല്ല താഴ്ന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. എനിക്ക് മൂന്നാം മാസം തന്നെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞാണ് നല്ല റെസ്റ്റ് എടുക്കണമെന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിലെ സാഹചര്യം അനുസരിച്ച് ഞാനും സൈഷേട്ടനും അബിക്കുട്ടനും അടങ്ങുന്നതാണ് നമ്മളെ കുടുംബം. അപ്പോൾ എനിക്ക് സഹായത്തിന് ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു ജോലികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴത്തെ സ്കാനിൽ അത് നല്ലവണ്ണം താഴ്ന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തമിഴിൽ പറഞ്ഞത് നമ്മുടെ നഞ്ചുകൊടി നല്ല താഴ്ന്നിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. നല്ലവണ്ണം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാവും, എട്ടാം മാസത്തിലൊക്കെ പ്രസവം നടക്കേണ്ടി വരും. പിന്നെ അടുത്ത മാസം ഈ ഒരു സ്കാനൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ നോക്കിയിട്ട്, പ്ലാസൻ്റയുടെ പൊസിഷൻ നോക്കിയിട്ട് ഒരു എം ആർ ഐ സ്കാൻ, അത് താഴ്ന്നിരിക്കുവാണെങ്കിൽ ഒരു എം ആർ ഐ സ്കാനൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആകെ വിഷമിച്ച് ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങണം. ഡോക്ടറിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇനി നല്ലവണ്ണം റെസ്റ്റ് എടുത്തെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് വരുവാണ്. അപ്പോൾ തന്നെ സമയം ഒരു പന്ത്രണ്ടരയായി. അപ്പോൾ സൈഷേട്ടൻ ഒരു മണിക്ക് വരാം, എന്നെ ഹോസ്പിറ്റലിൽ വിളിക്കാൻ വരാം, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയി ചൊരു ഒരുമിച്ച് ചോറ് കഴിക്കാന്നൊക്കെ പ്ലാനായിരുന്നു. പക്ഷേ പന്ത്രണ്ടര, ഇനി അരമണിക്കൂർ സമയമുണ്ട്. അപ്പോൾ എനിക്ക് വിശന്നു. ഞാനങ്ങനെ ഒരു ചായക്കടയിൽ കയറി ചായയും പിന്നെ ഒരു ഉഴുന്ന് വടയും കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ, മനസ്സൊക്കെ നല്ല വിഷമം. അപ്പോൾ അതിൻ്റെ അടുത്തൊരു, ആ ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്, നല്ല പ്രസിദ്ധമായൊരു പള്ളിയാണ്, വെട്ടുവണി പള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ഒന്ന് പോകാൻ തോന്നി, നല്ലവണ്ണം പ്രാർത്ഥിക്കണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ആ പള്ളിയിലേക്ക് പോയി. അപ്പോൾ ആ പള്ളിയിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അകത്ത് കയറാനായിട്ട് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പുറത്ത് നിന്ന് മെഴുകുതിരിയും ചന്ദനത്തിരിയൊക്കെ മേടിച്ച് മനസ്സുരുകി നല്ലവണ്ണം പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത മാസത്തെ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ലേ, സ്കാനിങ്ങിന് കുഴപ്പമാണെങ്കിൽ എം ആർ I എടുക്കേണ്ടി വരും, അതിന് ഒരുപാട് കാശൊക്കെ ആവും. അങ്ങനെ ഇനി അതിൻ്റെ ശേഷം പിന്നെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, ടെൻഷനോട് ടെൻഷൻ. അപ്പോൾ ഞാൻ ഒത്തിരി നല്ലവണ്ണം ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചിട്ട് എന്നെ കാത്തുകൊള്ളണമെന്ന് പറഞ്ഞിട്ട് മെഴുകുതിരിയൊക്കെ മേടിച്ച് കത്തിച്ചു, നല്ലവണ്ണം മനസ്സുരുകി പ്രാർത്ഥിച്ചു. പിന്നെ അവിടുന്ന് അവിടുന്ന് ബാക്കിലോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ആ പള്ളിയുടെ വക തന്നെ പ്രസാദം കഞ്ഞി സദ്യ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെന്നപ്പോൾ ഒടുക്കത്തെ തിരക്കാണ്, കഞ്ഞി സദ്യയുടെ അടുത്ത് എത്താൻ പോലും വയ്യ, അത്രയ്ക്കും തിരക്ക്. പക്ഷേ എന്നെ ഞാൻ കഞ്ഞി വിളമ്പുന്ന അടുത്തേക്ക് ചെന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ അവർ ഓടിപ്പോയി പാത്രവും സ്പൂണൊക്കെ അവർ തന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് എനിക്ക് അപ്പോഴത്തന്നെ കഞ്ഞി തന്നു. നിങ്ങൾക്ക് കാണാം ഈ തിരക്ക്, നല്ല തിരക്കാണ്, എല്ലാവരും അവിടെ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ പയറും കഞ്ഞിയായിരുന്നു, നല്ല കഞ്ഞിയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടായി. നമ്മൾ ദൈവത്തോട് എല്ലാ കാര്യം പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ പ്രസാദം മേടിച്ച് കഴിച്ചപ്പോൾ തന്നെ മനസ്സിനൊരു ആശ്വാസമുണ്ട്. അടുത്ത മാസം നമ്മൾ എങ്ങനെയും രക്ഷപ്പെടും എന്നുള്ളൊരു ഒരു മനസ്സിന് ഒരു ശക്തി എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ അവിടുന്ന് കഞ്ഞി കുടിച്ചിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി കേട്ടോ. നേരെ ഇങ്ങനെ ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ്. ബസ് സ്റ്റോപ്പിൽ ചെന്നിട്ട് തമിഴ്നാട്ട് ബസ്സിൽ കയറി കാപ്പിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങണമെന്ന് സൈഷേട്ടൻ പറഞ്ഞു. അവിടെയാണ് സൈഷേട്ടൻ്റെ ജോലി സ്ഥലം. അവിടുന്ന് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടക്കുവാണ് കേട്ടോ. പള്ളിയിലൊക്കെ തിരക്ക് നിങ്ങൾക്ക് കാണാം. അങ്ങനെ നല്ല വെയിലുമായിരുന്നു, ഞാൻ ആകെ ടയേർഡായി. അത് കഴിഞ്ഞിട്ട് നേരെ ബസ് സ്റ്റോപ്പിൽ ചെന്നു. അപ്പോൾ ബസ് നിൽക്കുന്നിടത്തൊക്കെ ചോദിച്ചു, നമ്മൾ പുതുക്കടയ്ക്ക് പോകണം, ബസ്സിൽ കയറണം. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നിടത്തൊക്കെ ചോദിച്ചു, നമുക്ക് തമിഴ്നാട് ബസ്സായതുകൊണ്ട് അറിയത്തില്ല. ചോദിച്ചപ്പം അവർ ബസ് കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി നേരെ കാപ്പിക്കട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. എന്നിട്ട് സൈഷേട്ടനെ വിളിച്ചു കേട്ടോ. അപ്പോൾ സൈഷേട്ടൻ പെട്ടെന്ന് തന്നെ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് ഒന്നേകാലൊക്കെ ആയിരുന്നു. സൈഷേട്ടൻ വന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് സൈഷേട്ടൻ ചോറ് കഴിച്ചിട്ട് സൈഷേട്ടൻ വീണ്ടും ഉച്ചയ്ക്ക് ശേഷം ജോലിക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നല്ല ദിവസം നേർന്നു നിർത്തുന്നു. Thank you.